ഇടിമിന്നുന്നുണ്ടോ? ഒരു കോപ്പും കേൾക്കത്തില്ല, ഒരു കോപ്പും കാണത്തില്ല, മൊത്തം മഞ്ഞും കാറ്റും. അടുത്ത മഴയത്ത് ഇടി വരുമോ തട്ടിപ്പോവോ നോക്കാതെ അടുത്ത മലയുടെ മുകളിലേക്ക് പോകും. ഞങ്ങൾ ഞായറാഴ്ച ആയിട്ടൊരു കാപ്പി അടിക്കാനായിട്ട് ഇറങ്ങിയതാ. ഇറങ്ങിയപ്പോൾ മഴയൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ. അപ്പം നമുക്ക് എന്നാണെങ്കിലും മലയിലൊക്കെ പോയി എങ്ങനെയുണ്ട് മഞ്ഞൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വരാം. വഴി കാണത്തില്ല, അതുപോലെ മഴയാണ്. വൈപ്പർ ഇട്ടിട്ടും കാണത്തില്ല. എല്ലാ വണ്ടിയും ഫോർ സൈഡ് ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടാണ് പോകുന്നത്. നമുക്ക് മഞ്ഞുണ്ടോ നോക്കാം. എന്നാ മഴയാണാവേ. കുറുമണ്ണിലേക്ക് എത്തിയിട്ടുണ്ട്. കുറുമണ്ണ് ഞങ്ങളുടെയൊക്കെ വില്ലേജൊക്കെ ഇരിക്കുന്ന കുറുമണ്ണാണ്. കുറുമണ്ണില് ഇത് ടൗൺ ഇങ്ങനെയാണ്. ഇതൊക്കെയാണ് കുറുമണ്ണ് ടൗണിൽ. ചെറിയ കടകളും കാര്യങ്ങളും ഉണ്ട്, ഒരു കുരിശുപള്ളിയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഒരു സ്കൂളുണ്ട്. സ്കൂളിന്റെ അപ്പുറത്തുള്ള പള്ളി, അത് ഓം ശാന്തി ഓശാനയിലൊക്കെ അവര് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സീനുകളൊക്കെ എടുത്തിരിക്കുന്ന കുറേയേറെ സിനിമകളിലൊക്കെ ഈ പള്ളി നമുക്ക് കാണാൻ പറ്റും. ഞാൻ കുറച്ച് രണ്ട് വീഡിയോ കാണിക്കാം അതിന്റെ. ഈ പള്ളി ആ കല്ലേല് പണിതിരിക്കുന്ന ഒരു പള്ളിയാണ്. നല്ല രസമാണ് കാണാൻ. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ വില്ലേജ് വരുന്നത്. കുറുമണ്ണ് വില്ലേജ് കടനാട് വില്ലേജാണ് അത്. കടനാട്ടിലല്ല ഇരിക്കുന്നത്, കുറുമണ്ണിലാണ് ഇരിക്കുന്നത്. ഇതാണ് ആ വില്ലേജ് ഓഫീസ് വരുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ മഴ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന അത്രയും മഴയില്ല. ഇങ്ങനെ മഴ പെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് താഴെ നന്നായിട്ട് മഞ്ഞ് കാണാൻ പറ്റും. നമുക്ക് നീലൂർക്കാണ് പോകേണ്ടത്. പാലായ്ക്ക് അടുത്ത് തന്നെയാണ് ഈ സ്ഥലം വരുന്നത്. പാലായിൽ നിന്ന് ഏതാണ്ട് ഒരു 10-17 കിലോമീറ്ററോളം, 17-20 കിലോമീറ്ററിനുള്ളിലുള്ള അകലെ ഈ സ്ഥലത്തേക്കുള്ളൂ. ഞങ്ങൾ മിക്കവാറും മഴയുള്ള സമയങ്ങളിലും പല പല സമയങ്ങളിലും പല പല കാലാവസ്ഥയിലും ഞങ്ങൾ അവിടെ പോയിരിക്കാറുണ്ട്. രാത്രിക്കാണെങ്കിലും നല്ല രസമാണ് കാണാൻ. നല്ല വൈഡായിട്ടുള്ള ഏരിയ കാണാവുന്നതുകൊണ്ട് അവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആലപ്പുഴ വരെയുള്ള ഡിസ്റ്റൻസ് കാണാമെന്നാണ് പറയുന്നത്. എന്താണേലും പാല കാണാറുണ്ട്, ഞങ്ങൾ അവിടെ നിന്ന് മുട്ടം കാണാറുണ്ട്. പിന്നെ നമ്മുടെ നീലൂർ, ഈ താഴ്ഭാഗമായ നീലൂർ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. എന്തായാലും നമുക്ക് അവിടെ പോയി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് വരാം. ഈ ഭാഗത്തുനിന്ന് വലത്തോട്ട് പോയാൽ മേലുകാവ്, ഇടത്തോട്ട് പോയാൽ നീലൂര്. നമ്മൾ നീലൂര് ഡയറക്ഷനിലാണ് പോകുന്നത്. നീലൂര് വഴിക്ക് തന്നെയാണ് മുട്ടം പോകുന്നത്. അപ്പോൾ നീലൂര് വഴിക്ക് പോയി നീലൂര് ടൗണ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടാണ് ഞങ്ങൾ പോകാൻ പോകുന്ന മലയുടെ Ellumpuram എന്നാണ് മലയുടെ പേര്. ഇതാണ് നീലൂര് ടൗണ്. നീലൂര് ടൗണ് ഇവിടെ ഒരു ബാങ്ക്, ഒരു സ്കൂള്, പിന്നെ ഒരു പള്ളിയൊക്കെയാണ് വരുന്നത്. അപ്പം ഈ നീലൂര് ടൗണ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് അഴികണ്ണിക്കൊക്കെ തിരിയുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിൽ നിന്നാണ് നമുക്ക് Ellumpuram വഴിക്ക് പോകേണ്ടത്. ഇത് പള്ളിയാണ് കേട്ടോ. പള്ളിയുടെ അവിടുന്ന് കുറച്ച് നേരെ മുന്നോട്ട് പോകണം. ഇത് ശരിക്കും നമ്മുടെ മുട്ടൻ റൂട്ടാണ്. മുട്ടത്തിലേക്ക് പോകുന്ന, പാലായിൽ നിന്ന് മുട്ടത്തിലേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം, എല്ലാ ബസ്സുകളും ഈ വഴിക്കാണ് പോകാറ്. നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഇതായിരുന്നു ഇലവീഴാ പൂഞ്ചിറയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വഴിക്കും അല്ലെങ്കിൽ മേലുകാവ് വഴിക്കൊക്കെയാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. പാലായിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഈ വഴിയോ ഈ വഴിനേക്കാളും എളുപ്പം മേലുകാവ് വഴിയാണ് ഒക്കെയാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. പിന്നെ മുട്ടത്തൊരു ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടൊക്കെ പോകണമെങ്കിലും. പിന്നെ ഇപ്പോഴത്തെ സിനിമ ഷൂട്ടിംഗ് എല്ലാം കൂടുതൽ സിനിമകളും മുട്ടം സൈഡ്, കാഞ്ഞാറ് സൈഡൊക്കെ എടുക്കുന്നതുകൊണ്ട് മിക്കവാറും ആളുകളെല്ലാം യാത്ര ചെയ്യുന്ന വഴിയാണിത്. പിന്നെ നമുക്ക് ഈ വരുന്ന ഈ ഒരു പോർഷനിലാണ് ഇനി ഈ കാണുന്ന പോർഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ചൂൽ സിറ്റി എന്നൊക്കെയാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഇവിടെ ഈ ഒരു പോർഷന് ഈ ചൂൽ സിറ്റിയോട് ചേർന്നാണ് നമ്മൾ പോകുന്ന വഴി വരുന്നത്. അപ്പം ഇത് ചൂൽ സിറ്റിയാണ്. ഈ ഇടതുവശത്തും വലതുവശത്തും കാണുന്ന കുറച്ച് കടകളുണ്ട്. ഈ കടകളിലൊക്കെ പല വിലയ്ക്കുള്ള ചൂലുകളും അതുപോലെ തന്നെ കൊട്ടകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഈ കുരിശുപള്ളിയോട് ചേർന്നാണ് നമുക്കിനി മുന്നോട്ട് പോകേണ്ടത്. മുന്നോട്ട് പോയാണ് ആ ഒരു കുരിശുപള്ളിയുടെ ഭാഗത്തേക്കാണ് നമ്മൾ ആ മലയിലേക്ക് പോകുന്നത്. അപ്പം ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തിരിവ് വരും. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം ഇടത് സൈഡിലേക്ക് ഒരു തിരിവ് വരും. ആ തിരിവ് വഴി നേരെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ എള്ളുംപുറമാണ്. ഇനി നമ്മൾ തിരിയാൻ പോകുന്ന വഴിയാണ് നമുക്ക് മുമ്പേ ആ കാണിച്ച ചൂൽ സിറ്റിയിൽ നിന്ന് വന്നിട്ട് നമ്മൾ തിരിയാൻ പോകുന്ന ഈ വഴിക്കാണ് എള്ളുംപുറത്തിന് പോകുന്നത്. നേരെ പോയ അഴുകണ്ണിയാണ്. നമുക്ക് ഇങ്ങോട്ടാണ് തിരിയേണ്ടത്. ഈ കയറ്റം കയറി നമുക്ക് മുകളിലേക്ക് പോകണം. ഇതാണ് ആ വഴി. നല്ല കുറച്ച് കയറ്റങ്ങളുണ്ട്, കുറച്ച് വളവുകളുണ്ട്. ബുദ്ധിമുട്ടൊന്നുമില്ല. മിക്കവാറും എല്ലാ വണ്ടികളും കയറി പോകുന്ന വഴികളൊക്കെ തന്നെയാണ്. അത്യാവശ്യം വലിയ തെറ്റില്ലാത്ത വഴിയാണ് കേട്ടോ. ഒത്തിരി തീരെ മോശമെന്ന് പറയത്തില്ല, എന്നാൽ വലിയ പ്രീമിയം വഴിയുമല്ല. ഈ വഴിയിലെ ഈ പോർഷനൊക്കെ നല്ല രസമാണ്. ഒരു വളവും രണ്ട് സൈഡിലും നല്ല കുത്തനെ നിൽക്കുന്ന മാടും മതിലും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. മാടൊക്കെ ഞങ്ങളുടെ കോട്ടയംകാരുടെ അല്ലെങ്കിൽ പാലാക്കാരുടെ ഇതാട്ടോ. ആ പേരൊന്നും മറ്റൊരിടത്തും കാണത്തില്ല. മാട്, മാട്ട, ഇതൊക്കെ കോട്ടയം പാല സ്ലാങ്ങാണ്. കൊല്ലം സൈഡിലൊക്കെ പോച്ച എന്നൊക്കെ പറയല്ലേ, നമ്മുടെ നാട്ടിൽ പുല്ലെന്ന് പറയുന്ന പോലെ അവിടെ പോച്ച എന്നൊക്കെ പറയുന്ന പോലെ അയ്യം എന്നൊക്കെ പറയുന്ന പോലത്തെ പേരുകളിൽപ്പെട്ട ഒരു സാധനമാണ് മാട്, മാട്ട. ഈ സൈഡിൽ മുട്ടം ഭാഗമാണ്. ഇപ്പം മഞ്ഞ് കയറിയോണ്ട്, ഇപ്പം മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് മഞ്ഞ് കയറിയോണ്ടൊന്നും കാര്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷേ അത് മുട്ടം സൈഡാണ്. നല്ല രസമാണ് ഈ വഴിക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ആ സൈഡ്. നമുക്ക് വലത് സൈഡിലെ വ്യൂസാണ് നമ്മൾ കയറി പോകുന്ന മലയുടെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ കയറി ചെല്ലുമ്പം വലതുവശത്ത് ഒരു ബോർഡുണ്ട്. ആ ബോർഡിൽ എന്താ എഴുതിയിരിക്കുന്നത് നോക്കാം.
സെന്റ് ബെനഡിക്ട് ചർച്ചാണ്, ചാപ്പലാണ്. അപ്പം നമുക്കൊന്ന് വണ്ടി തിരിച്ചോണ്ട് വരാം. ഈ സൈഡിൽ കൂടെ നമ്മൾ താഴെ നിന്നാണ് കയറി വന്നത്. ഞാനൊന്ന് ജസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് നേരെ കാണാൻ വേണ്ടി വണ്ടി ഒന്ന് ഇങ്ങോട്ട് തിരിച്ചതാണ്. ഇവിടെ ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ ഒരു ബോർഡ് കാണിക്കുന്നുണ്ട്. ഈ ബോർഡിന്റെ ചേർന്ന്, ആ ബോർഡിനോട് ചേർന്ന് ആ മുകളിലേക്കുള്ള വഴിക്ക് അങ്ങ് കയറിപ്പോയാൽ മതി. ആ ചേട്ടന്മാരൊന്ന് ഇറങ്ങി പൊക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കയറിപ്പോകാം. ഇങ്ങനെയാണ് അങ്ങോട്ടുള്ള വഴി കിടക്കുന്നത്. കയറിപ്പോയി നോക്കാം. ഈ ചാപ്പലിലേക്ക് പണിത വഴിയാണ്. പക്ഷേ ഈ ഭാഗത്ത് വീടുകളൊക്കെ ഉള്ളതുകൊണ്ട് വീടുകളിലേക്കും കണക്ട് ചെയ്ത് ഉണ്ട്. അതിനപ്പുറത്തേക്കാണെങ്കിൽ ഈ പാറ കഴിഞ്ഞ് അപ്പുറത്തെ സൈഡിലേക്കും കുറേ വീടുകളൊക്കെ ഉള്ളതുകൊണ്ട് മിക്കവാറും ഏത് സമയത്ത് വന്നാലും ഇവിടെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ആൾക്കാരൊന്നും അങ്ങനെ വരരുത്, ഇരിക്കരുത് അങ്ങനെയൊന്നും പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എപ്പം വേണേലും വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ മിക്കവാറും ഈ സൈഡിലൊക്കെ കപ്പ ഇട്ടിരിക്കുകയായിരിക്കും വരുന്ന സമയങ്ങളിൽ. ഈ വേനൽക്കാലത്താണെങ്കിൽ കപ്പ പറിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് പറിച്ച് ഈ കപ്പയെല്ലാം നമുക്ക് ഈ പാറയിലൊക്കെ ഇട്ടിരിക്കുന്ന കാണാൻ പറ്റും. ഇനി ആ സൈഡിൽ കാണുന്നതാണെങ്കിൽ ഇലവീഴാ പൂഞ്ചിറയും അതുപോലെ തന്നെ ഇല്ലിക്കലിൻ്റെ ഭാഗമൊക്കെയാണ് ആ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. വ്യൂ പോയിന്റിൻ്റെ അടുത്ത് ഇത്രയും അടുത്ത് വണ്ടി കൊണ്ടുപോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ കുറവാട്ടോ. നമുക്ക് കാഴ്ച കാണാനും വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സ്ഥലങ്ങൾ ഈ ഭാഗങ്ങളിൽ കുറവാണ്. ഇടിമിന്നുന്നുണ്ടോ? നല്ല മഴയായിരുന്നതുകൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, നല്ല മഴയായിരിക്കും. കുടയാണേലും എടുത്തിട്ടില്ല. പ്രതീക്ഷിച്ചില്ല ഇമാതിരി ഒരു മഴ പെയ്യുമെന്നോ ഞങ്ങളിങ്ങോട്ട് പോരുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം മഴയൊക്കെ ഒന്ന് മാറി. അതുകൊണ്ട് താഴ്ഭാഗമൊക്കെ നന്നായിട്ട് കാണാനും നമുക്ക് ഇറങ്ങി നടക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ മലയിലൊക്കെ മഴ പെയ്യുന്നതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. മഴ പെയ്യുന്ന ഏതാണ്ട് കാണാം, പക്ഷേ ഈ ഭാഗത്ത് ചെറുതായിട്ട് തൂളുന്നേ ഉള്ളൂ. മഴ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാലേ നമുക്ക് ഇങ്ങനെ മഞ്ഞൊക്കെ കാണാൻ പറ്റുള്ളൂ. കണ്ടോ, നേരെ മുൻവശത്ത് മഞ്ഞ് കിടക്കുന്നുണ്ടോ? നല്ല കാഴ്ചയാണ്. രാവിലെ സമയത്ത് വന്നാലും രസമാണ്. തലേദിവസമൊക്കെ മഴയുണ്ടെങ്കിൽ രാവിലെ സമയത്ത് വന്നാലും നല്ല രസമാണ്, അന്യായ ഫീലാണ്.
കണ്ടോ, മഞ്ഞ് കയറി വരുന്നുണ്ടോ? വന്ന സമയത്ത് കുറച്ചൊക്കെ കാണാമായിരുന്നു. ഇപ്പം അതെല്ലാം പോയിട്ട് മൊത്തം മഞ്ഞില്ല, മൂടി, ഒന്നും കാണത്തില്ല. താഴ്ഭാഗത്ത് ശരിക്കും മഞ്ഞൊക്കെ നമുക്ക് കാണാമായിരുന്നു, മഞ്ഞായിട്ട് നിൽക്കുന്നതായിട്ട് കാണാമായിരുന്നു. ഇപ്പം മൊത്തത്തിൽ മൂടിയിട്ട് ഉണ്ടോ, ചുറ്റും ഒന്നും കാണത്തില്ല. നല്ല തണുത്ത കാറ്റ്.